വളാഞ്ചേരി മതമൈത്രിയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം വിളിച്ചോതി പുറമണ്ണൂർ മതസൗഹാർദ്ദ ക്ഷേത്ര കമ്മിറ്റി നബിദിന റാലിക്ക് സ്വീകരണം നൽകി. പുറമണ്ണൂർ ഇസുദ്ദീൻ മദ്രസയുടെ നേതൃത്വത്തിൽ നടന്ന ഘോഷയാത്രയ്ക്ക് അംഗനവാടി പരിസരത്താണ് മധുരപലഹാരങ്ങൾ നൽകി സ്വീകരണം നൽകിയത്. തക്ബീർ ധ്വനികളും പ്രവാചക പ്രകീർത്തനങ്ങളും ആലപിച്ച് പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം അഞ്ഞൂറോളം പേരാണ് റാലിയിൽ പങ്കെടുത്തത്. മതസൗഹാർദ്ദ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ എം ടി ബാബു, കുട്ടൻ, വിനു മാങ്കേരി, ഗോപാലകൃഷ്ണൻ, വിബീഷ്, പ്രകാശൻ, ആർ കെ മണി എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. കൂടാതെ വാർഡ് കൗൺസിലറും പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷനുമായ വി ടി അമീർ, മഹല്ല് ഖത്തീബ് മുജീബ് ഫൈസി, പുറക്കളമ്പടി മസ്ജിദ് ഖത്തീബ് മുഹമ്മദലി ബാഖവി, അബ്ദുള്ള റഹ്മാനി, എം കെ ഇജാസ്, അസീസ് പുറമണ്ണൂർ, എ വി ഷംസു എന്നിവരും പങ്കെടുത്തു. ഈ മനോഹരമായ കാഴ്ച പുറമണ്ണൂരിലെ ജനങ്ങൾക്കിടയിലെ ഐക്യവും പരസ്പര ബഹുമാനവും എത്രത്തോളം വലുതാണെന്ന് തെളിയിക്കുന്നു.
तो कुजा मन कुजा।
ശ്രദ്ധിക്കുക, ജാഥയ്ക്ക് സ്വീകരണം നൽകിയത് പുറമണ്ണൂർ നമ്മുടെ സഹോദര മതസ്ഥരായ സുഹൃത്തുക്കളാണ്. അവർക്ക് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഒരായിരം നബിദിനാശംസകൾ നേരുകയാണ്. ഏവർക്കും അള്ളാഹു.
ആയിരത്തി നാനൂറ് വസന്തം പുലരുന്ന സമയത്ത് അൽഹംദുലില്ലാ പുറമ പുറമണ്ണൂരിന്റെ വലിയ മതസൗഹാർദ്ദമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പിഞ്ചു കുട്ടികൾക്ക് ഈ റാലിയിൽ എല്ലാവിധ സ്വീകരണവും പല ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. വലിയ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ, ഈ ഐക്യവും സ്നേഹവും ഈ മതസൗഹാർദ്ദവും എന്നും നമ്മൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ പുറമണ്ണൂരിന്റെ ഈ നാടിനെ വളരെ സുന്ദരമായ രൂപത്തിൽ നമുക്ക് കൊണ്ടുപോകണം. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ്.
നമ്മളുടെ പുറമണ്ണൂരിന്റെ ഐക്യമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. ആയിരത്തി അഞ്ഞൂറാം നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ നാടിന്റെ ഐക്യവും അഖണ്ഡതയും ഇത്തരത്തിലുള്ള ഈ അമ്പല കമ്മിറ്റി ഇന്നീ ചെയ്യുന്ന ഈ മധുരം വിതരണം നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പുറമണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഭിമാന നിമിഷമാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനം. അത് നമ്മളെ മറ്റുള്ള ആളുകൾക്കും പകർന്ന് ഇത്തരത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു വിഷയമോ പ്രയാസമോ ബുദ്ധിമുട്ടൊന്നും ആർക്കും ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇതിന് ഈ അമ്പല കമ്മിറ്റിക്ക് എല്ലാവിധ പിന്നെ നമ്മളെ പുറമണ്ണൂരിന്റെ നാടിന്റെ മെമ്പർ എന്ന രീതിയിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
എത്രയോ കാലം പഴക്കമുള്ള നമ്മുടെ ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ പുറമണ്ണൂരിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ നമ്മുടെ ജനങ്ങൾ.